അത് സുപ്രീം കോടതിയിലൂടെയൊക്കെ നേടിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ക്ലാസിഫിക്കേഷനെതിരായി നിങ്ങൾ ഒരു രംഗത്ത് വരരുത്. ബട്ട് അങ്ങനെ ഒരു പ്രശ്നം അജിറ്റേഷൻ ഒന്നും ഉണ്ടാക്കരുത് എന്നാണ് വളരെ അദ്ദേഹം വളരെ സതുദ്ദേശപരമായി നമ്മൾ ഉപദേശിക്കുന്നതെന്നാണ് നമുക്ക് ബോധ്യപ്പെടും. യഥാർത്ഥത്തിൽ അത് സതുദ്ദേശമാണോ എന്ന് നമുക്ക് അപ്പൊ നമുക്ക് അങ്ങനെ തോന്നും. കാരണം ഇത് യഥാർത്ഥത്തിൽ പഠിക്കാത്തതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞു, ഞാൻ അയാളോട് പറഞ്ഞു, ഞങ്ങളാരും ഇപ്പൊ സമരത്തിനൊന്നും പോകുന്നില്ല, പക്ഷേ ഈ സാധനത്തെക്കുറിച്ച് നിങ്ങളൊന്ന് പഠിക്കണം. ഈ വിധി പഠിച്ചിട്ട് കേരളത്തിലെ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ, നിങ്ങളിതിന്റെ ഒരു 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 ജാതി സെൻസസ് പോലെ സെൻസസ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് നഷ്ടമാണ് ഉണ്ടാകുന്നത്, ഞങ്ങൾക്ക് ലാഭമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ നഷ്ടം നികത്താൻ ഞങ്ങൾക്ക് വേണമെങ്കിൽ സബ് ക്ലാസിഫിക്കേഷനെ കുറിച്ച് അനുകൂലമായി വർത്തമാനം പറയാം, പക്ഷെ ഞങ്ങളത് പറയുന്നില്ല. പക്ഷേ കേരളത്തിൽ സബ് ക്ലാസിഫിക്കേഷൻ വന്നാൽ നിങ്ങൾക്ക് നഷ്ടമുണ്ടാകും എന്നുള്ള വസ്തുത നിങ്ങൾ പോയി പഠിക്കണം. പഠിച്ചിട്ട് നിങ്ങളെ ഉപദേശിച്ച ആളുകളോടൊക്കെ ചോദിച്ചിട്ട് അതിൻ്റെ ഒരു ഏകദേശം നമ്മുടെ ഇപ്പോൾ പഞ്ചായത്തുകളിലൊക്കെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ കണക്കുണ്ട് വാസ്തവത്തിൽ. പഞ്ചായത്ത് എല്ലാ പഞ്ചായത്തുകളും വാർഡ് തലം മുതൽ നമ്മുടെ ക്ലാസ് നമ്മുടെ എണ്ണ ഉണ്ട്. മൊത്തത്തിൽ അതിനെ ക്രോഡീകരിച്ച് നമ്മുടെ എണ്ണം മനസ്സിലാക്കുകയും ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം മനസ്സിലാക്കുകയും ചെയ്താൽ, ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം മനസ്സിലാക്കുക ഇപ്പോൾ എളുപ്പം സ്പാർക്ക് എന്ന് പറയുന്ന സംസ്ഥാനം തന്നെ ഏറ്റവും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഇതൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാം ഇപ്പൊ ഇന്നിവിടെ തീരുമാനിച്ച കാര്യങ്ങൾ ഇനി കൂടുതൽ കുറെ കൂടി ശാസ്ത്രീയമായി ചിന്തിച്ച് നമുക്കൊരു തയ്യാറാക്കി ആ തയ്യാറാക്കുന്ന നമ്മുടെ മെമ്മോറാണ്ടമായാലും നമ്മുടെ കൺക്ലൂഷൻ എന്താണ് പുതിയ നമ്മൾ ആൾ ഇന്ത്യ ലെവലുണ്ടാകുന്ന ഒരു ഓൺലൈനിലായാലും നമുക്ക് അവതരിപ്പിക്കാൻ, നമ്മുടെ സ്റ്റേറ്റിൽ അവതരിപ്പിക്കാൻ തരത്തിൽ അത് വളരെ വളരെ ഭംഗിയായി കുറ്റമറ്റതാക്കിയുള്ള ഒരു പ്രപ്പോസൽ നമുക്ക് അവതരിപ്പിക്കാൻ കഴിയണം.
ഒരു കാര്യം ഒരു കാര്യം നമുക്ക് ഈ നാഷണൽ കോൺക്ലേവിന് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ കോൺക്ലേവ് തീരുമാനങ്ങൾ നമ്മുടെ ഔട്ട്കമുണ്ട്, അത് നമ്മുടെ ഭരണകൂടങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ എം പിമാരെയും ഒക്കെ അറിയിക്കാൻ പറ്റിയല്ല.
രംഗപരമായിട്ട് അറിയിക്കും അല്ലേ?
അത് ഇപ്പൊ നമ്മൾ പങ്കെടുത്ത നേതാക്കന്മാർ
അതല്ല, മൊത്തത്തിൽ മൊത്ത രാഷ്ട്രീയക്കാര്.
ഇപ്പൊ നമ്മുടെ കോൺക്ലേവുമായി സഹകരിച്ച എത്ര ആൾക്കാർ സഹകരിച്ച മുഴുവനെ ആളുകളെ ആരെങ്കിലും പുതിയതായി തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് അപ്പുറത്തും ഇപ്പുറത്തും മാറി നിൽക്കുന്നത് നിങ്ങൾ പറഞ്ഞതാണ് ശരി എന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നത് ആരെങ്കിലും വന്നാൽ അവരെയും ചേർത്ത് നമുക്ക് വീണ്ടും
ആയിരിക്കും. ഇന്നലെ ഇന്നുമായിട്ട് വന്നവരെ മാറി അവരെയും കൂടെ
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതല്ല.
അല്ല വീണ്ടും ഒരു മീറ്റിംഗ് വിളിച്ച് നമ്മുടെ പ്രപ്പോസൽ അവതരിപ്പിച്ച് പാസ്സാക്കിയതിനു ശേഷം നമുക്ക് എവിടെയെല്ലാം കൊടുക്കണം, എന്തെല്ലാം ചെയ്യണമെന്ന് നമുക്ക് ആ കമ്മിറ്റി തീരുമാനിക്കും. അതായിരിക്കും അതിന്റെ ഭംഗി.
ഉണ്ടാക്കുന്ന നമ്മളെടുക്കുന്ന റെസൊല്യൂഷൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്തെങ്കിലും വ്യക്തതയോ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലോ ആ നമുക്ക് എല്ലാവരും കൂടെ ചർച്ച ചെയ്യുമ്പോൾ അത് മനസ്സിലാവും.
ആ പറഞ്ഞ കാര്യം തന്നെ ഡ്രാഫ്റ്റ് ചെയ്യുക, ഡിസ്കസ് ചെയ്ത്
ആ ഓക്കെ, അതെ.
ചർച്ച
കൺക്ലൂഡ്.
അല്ല, അവിടെ നാഷണൽ കോൺ കോൺക്ലേവിന് പോകുന്നതിന്
ചെയ്ത് കൺക്ലൂഷൻ ഉണ്ടാക്കിയിട്ട് നമുക്ക്
അതുവരെ കാത്തിരിക്കണ്ട, അതുവരെ കാത്തി
മുമ്പ് തന്നെ.
അത്
നമ്മുടെ ഒപ്പീനിയൻ അവിടെ കൊടുക്കുകയാണ്.
ആ അതാ അല്ല, ഇവര് സ്പീഡ് ചെയ്യുമ്പോൾ
അവിടെ കൊടുക്കും.
അതെ,
നമ്മളും.
അതെ, നമുക്കത് ചെയ്യാം. അത്തരത്തിൽ നമ്മൾ നമ്മുടേതായ ജോലിയെല്ലാം നമ്മൾ ചെയ്യണം. കോൺക്ലേവ്, നാഷണൽ കോൺക്ലേവ് ഗംഭീരമായി വിജയിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ സഹായിക്കണം.
അവിടെ നമ്മുടെ മെമ്പേഴ്സാണ് കൂടുതൽ ഉണ്ടാകുക. തൽക്കാലം ഇങ്ങനെ ഇപ്പോഴത്തെ നടത്താത്തതാണ്.
ഇവിടെ ഇപ്പൊ കുറെ പുതിയ അറിവുകൾ നമ്മുടെ ആളുകൾക്ക് കിട്ടിയിരിക്കും. രണ്ട് മൂന്ന് ദിവസമായി രണ്ട് ദിവസമായി നടക്കുന്ന ഈ ആളുകളെല്ലാം പറഞ്ഞു വന്നപ്പോൾ ഇതിനെക്കുറിച്ച് പൂർണ്ണമായി ബോധ്യപ്പെടാത്ത ആളുകൾക്ക് പുതിയ കാര്യങ്ങൾ ബോധ്യപ്പെടും. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളുമായി ബന്ധപ്പെടുന്ന ഈ പക്ഷപാതികളായി നിൽക്കുന്ന പല വിഭാഗത്തിലുള്ള ആളുകളെയോടൊക്കെ നമ്മൾ സംസാരിക്കാൻ കഴിയണം. അവരെയെല്ലാം സംസാരിച്ച് കുറെ കൂടി ശക്തിപ്പെടുത്താൻ അവരെ കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. എന്തായാലും ഇതുവരെ ഈ കോൺഗ്രസ് വിജയിപ്പിക്കാൻ നമ്മളോട് എല്ലാവരും ഒരുമിച്ച് സഹകരിച്ചിരുന്നു. മറ്റഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ വളരെ ഭംഗിയായി ഇത് അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയുന്നു. തുടർന്നിനി ഫൈനാൻസിന്റെ ചെയർമാനോട് അദ്ദേഹം സംസാരിക്കും.
ഒ പി രവീന്ദ്രൻ സാർ പറഞ്ഞ ഈ ഗ്രാന്റ് വിഷയം നമ്മുടെ സംഘടനകൾ വിസ്മരിച്ചു പോയ ഒരു വിഷയമാണ്. അപ്പം ക്രീമി ലെയർ ഏർപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ, രണ്ടു വർഷം മുമ്പ് തന്നെ ക്രീമി ലെയർ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഉത്തരവും ഇപ്പോൾ ഗ്രാന്റ് ഈ ഗ്രാന്റ് നമുക്ക് കിട്ടി എന്ന് പലരും പറയുന്നു. ഈ ഗ്രാന്റ് കിട്ടിയാലും അവർ നടപ്പാക്കിയ പോളിസി നിലനിൽക്കുക. കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് പണം കൈമാറുന്നത്, ട്യൂഷൻ ഫീസും കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കുന്നത്, അത് പിൻവലിച്ച് അത് നേരത്തെ ഉണ്ടായിരുന്ന എന്താണോ തൽസ്ഥിതി തുടരണം എന്നുള്ള ആ വിഷയത്തിൽ നമ്മൾ അടിയന്തരമായിട്ട് ശ്രദ്ധ ചെലുത്തണം. ഈ സമിതിക്ക് ആ ഈ ഗ്രാന്റ് വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ എതിരെ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് നടയിലും ഗവർണർക്ക് മുന്നിലും നമുക്ക് ഈ വിഷയം അവതരിപ്പിക്കാൻ പറ്റി ഇതിൽ പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ പ്രശ്നം വലിയ ഗുരുതരമായിട്ടുള്ള വിഷയത്തിലേക്ക് പോകും. ഇപ്പൊ തന്നെ പട്ടികവർഗ വിദ്യാർത്ഥികളാണ് ഡ്രോപ്പ് ഔട്ട് ആകുന്നത്. പട്ടികജാതിയിൽപ്പെട്ട കുട്ടികൾ എങ്ങനെയെങ്കിലും അവരുടെ സാമ്പത്തികത്തിനനുസരിച്ച് പണം കൊടുക്കും. ഏഴായിരം രൂപയാണ് നമ്മുടെ ഈ കുട്ടികളുടെ എന്താണ് ഹോസ്റ്റൽ ഫീസ്. ആ ഫീസ് ആയിരത്തഞ്ഞൂറ് മൂവായിരം രൂപയോളൂ ഇപ്പോഴും ഉള്ളൂ. അത് കാലോചിതമായിട്ട് വർദ്ധിപ്പിച്ചിട്ടില്ല. ഈ കാര്യത്തിൽ രണ്ട് സമരങ്ങൾ മാത്രമേ ഉള്ളൂ സെക്രട്ടേറിയറ്റ് നടയിൽ നടന്നിട്ടുള്ളൂ. ഒന്ന് ആദിശക്തി സമ്മർ സ്കൂളിന്റെയും പിന്നെ എ പി ഡി എഫിന്റെയും അത്ര ഉള്ളതാണ് എനിക്ക് തോന്നുന്നത്. അടിയന്തരമായിട്ട് നമ്മൾക്ക് ഇടപെടാൻ പറ്റുമെങ്കിൽ ഈ സമിതിക്ക് ഇടപെടണം. അതോടൊപ്പം തന്നെ സാമൂഹ്യനീതി വിസ്മരിക്കപ്പെട്ട മറ്റു വിഭാഗങ്ങളുമുണ്ട്. അവരുടെ ജനാധിപത്യ അവകാശങ്ങൾ കൂടി നമ്മളെ നമ്മൾ കൂടി ഏറ്റെടുക്കുമ്പോഴാണ് ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെടുന്നത്. നമ്മുടെ ഇടയിൽ ജനാധിപത്യം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതും കൂടി നമ്മൾ വിസ്മരിക്കരുത് എന്ന് ഞാൻ മറ്റേ കാര്യത്തിലേക്ക് പോകുന്നില്ല. എല്ലാവർക്കും പ്രത്യേകം നന്ദി.
A
എം എസിന്റെ കടുത്തുരുത്തി യൂണിയന്റെ സെക്രട്ടറിയാണ്. വാട്സപ്പ് കൂട്ടായ്മയിലൊക്കെ ഞാനാണ് ലീഡ് ചെയ്യുന്നത്.
ഇതാണ് എൻ്റെ ആള്.
അപ്പോൾ പേര് നമ്പർ മാത്രമേ ഉള്ളായിരിക്കും എല്ലാവർക്കും പരിചയമുള്ളൂ.
അയച്ചിരുന്നത്
അപ്പോൾ നമ്മുടെ സൗത്ത് ഇന്ത്യൻ കോൺക്ലേവ് നമ്മൾ നിശ്ചയിച്ച് അത് ആളുകൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് വലിയ ഒരു വിജയമായി മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കത് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ സുപ്രീം കോടതി വിധി വന്ന ആ സമയം മുതൽ നമ്മളാരും ഉറങ്ങിയിട്ടില്ല. അതാണ് സത്യം. ഇന്നലെ ഇന്നലെ പോലും ഈ സൗത്ത് ഇന്ത്യൻ കോൺക്ലേവ് അവസാനിച്ച് ഇന്ന് അവസാനിച്ചെന്ന് പറഞ്ഞാൽ ഇന്നെല്ലാവരും പോയാലും ഞങ്ങൾ ചിലപ്പോൾ ഇന്നും ഇന്നും ഉറങ്ങുകയില്ല, ഇന്നും ഉറങ്ങത്തില്ല.
അറിയില്ല.
അപ്പോൾ ഇത് ഈ വിധി മറികടക്കുന്നത് വരെ നമ്മളിങ്ങനെ തന്നെയായിരിക്കും, ഇതിൻ്റെ സമരമുഖത്തിൽ തന്നെയായിരിക്കും. അപ്പൊ നമുക്കറിയാം, അന്ന് മുതൽ നമ്മൾ ഈ തെരുവിൽ ഇറങ്ങി ഓഗസ്റ്റ് പതിനഞ്ചിന് ഞങ്ങൾ തെരുവിൽ ആദ്യമായി സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് ഞങ്ങൾ തെരുവിൽ ഇതിനെതിരെ പ്രതിഷേധം മുഴക്കിയതാണ്. അപ്പൊ അന്ന് വൈകിട്ടാണ് എല്ലാവരും ഗൂഗിൾ മീറ്റ് അടക്കം സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനെതിരെ എന്ത് ചെയ്യാമെന്ന ആലോചനകൾ വിവിധ സംഘടനകൾ വിവിധ രൂപത്തിൽ ആലോചിച്ച് പല പ്ലാറ്റ്ഫോമുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിലൊക്കെ സത്യസന്ധമായി നിന്ന ഒരു ഏറ്റവും അതിൻ്റെ ആത്മാർത്ഥമായ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ് ഇതെന്നുള്ള ഒരു പൊതു പൊതുസമൂഹത്തിലേക്ക് ബോധ്യമായി വരുന്ന ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ. കാരണം അറിയാം, പല ആളുകളും ഈ ഈ ഒരു സംവരണ സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ് രൂപീകരിച്ച ഒരു സമിതി ഇവിടെ നിലനിൽപ്പുണ്ട്. അവർക്ക് എന്ത് ഉത്തരവാദിത്വമാണുള്ളതെന്ന് നമുക്ക് ഈ ഇവിടെ നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. കാരണം സംവരണ സംരക്ഷണ സമിതി സംവരണത്തെ സംരക്ഷിക്കുന്ന സമിതിയാണെന്നാണ് പറയുന്നത്. സംര സംവരണത്തെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ സംവരണത്തെ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ നടക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്ന ഒരു വേദിയിൽ അവർ പങ്കെടുക്കാതെ അതിൽ നിന്ന് ഞങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരാളുകൾക്ക് എങ്ങനെ സംവരണ സംരക്ഷണ സമിതി എന്ന് പറയാൻ കഴിയും? അപ്പൊ നമ്മളവരെ ക്ഷണിച്ചതാണ്, അവരെ ഔദ്യോഗികമായിട്ട് ക്ഷണിച്ചതും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഈ ഇത്രയും വലിയൊരു മനുഷ്യൻ, ഈ വലിയൊരു കോൺക്ലേവ് സംഘടിപ്പിച്ച ഈ ഒരു മനുഷ്യന് നമുക്കറിയാം, ഈ വർഷങ്ങളായിട്ട് ഈ ജനവിഭാഗത്തിന് വേണ്ടി മുഴുവൻ സ്വന്തം ജാതിയോ ഇതൊന്നും നോക്കാതെ വർക്ക് ചെയ്യുന്ന ഒരു മനുഷ്യൻ ഈ പാതിരാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി അടക്കം ഉള്ള സമയത്ത് ഇത്തരം നേതാക്കളുടെ വീടിൻ്റെ തിണ്ണയിൽ നിരങ്ങി അവരോട് യാചിച്ച് ഇതിനകത്ത് വരാൻ വേണ്ടി പറഞ്ഞ് നിരവധി ദിവസം നമ്മൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഒപ്പം നിന്നുകൊണ്ട് നമുക്കറിയാം. അങ്ങനെ പോയി ഞാൻ അങ്ങനെ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നിട്ട് പോലും അവരൊക്കെ അത് പറയുന്നത് ഞങ്ങളുടെ പടം അനുവാദം ഇല്ലാതെ വെച്ചു, ഞങ്ങളുടെ പടം എന്ത്, അവർ വിചാരിക്കുന്ന അവരുടെ പടം വെച്ച് ഇവിടെ ആളെ കൂട്ടാന്നാണ്. അവരുടെ പടം അവര് അവരുടെ പടം വെച്ചിട്ടാണ് നമ്മളവിടെ ആള് കൂടിയത്. നമുക്കറിയാം, നമ്മൾ അതിൻ്റെ തലേദിവസത്തെ ആ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തായിരുന്നു. ഒരു ആൾ പോലും ഇല്ലാത്ത ആ കോൺക്ലേവ്, ആ വേദിയുടെ ആയിരക്കണക്കിന് സീറ്റുള്ള ആ സീറ്റ്, ആ സീറ്റ് മുഴുവൻ ഞാൻ പറഞ്ഞിരുന്നത് നാളെ ഇവിടെ വന്നിരിക്കാൻ പോകുന്ന ആളുകളാണ് ഈ സമൂഹത്തെ നാളേക്ക് നയിക്കാൻ പറ്റുന്ന നേതൃത്വങ്ങളാണ്. അവിടെ മുഴുവൻ നിന്ന ആളുകൾ ആ ആത്മാർത്ഥതയുള്ളവരാണ്, ഈ സമൂഹത്തിനെ ഉന്നതിയിലേക്ക് നയിക്കാൻ പറ്റുന്ന ആളുകളാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അത് നിറച്ച ആളുകളായി. അപ്പോൾ ആളുകൾ ഇല്ലെന്ന് പറഞ്ഞാലും മാറി നിൽക്കുന്ന ആളുകളുണ്ടെന്ന് പറഞ്ഞാലും ഇവിടെ ഈ ഒരു സമൂഹത്തിൽ നമ്മളൊരു ശക്തിയാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് മുന്നോട്ട് പോകുമ്പോൾ പല ആളുകൾക്കും ഇപ്പൊ സൗത്ത് ഇന്ത്യൻ കോൺക്ലേവ് എന്താണെന്ന് യാതൊരു വിധ ഐഡിയയും ഇല്ലാതെ പുറത്തു നിന്നുകൊണ്ട് പല അഭിപ്രായങ്ങളും ഇത് പൊളിക്കാൻ വേണ്ടിയിട്ട് പങ്കുവെച്ചവരുണ്ട്. ഇതിന്റെ യാതൊരുവിധ ഇതിനെപ്പറ്റിയുള്ള എന്താണെന്ന് പോലും മനസ്സിലാകാത്ത വെറുതെ ഇരുന്ന് അഭിപ്രായം പറഞ്ഞവരുണ്ട്. ഇത് പൊളിക്കാൻ വളരെയധികം ശ്രമിച്ചവരുണ്ട്. അത് ഞങ്ങളുടെ സംഘടന ഉൾപ്പെടെ. നമുക്കറിയാം, ഇത് സാറൊക്കെ പറഞ്ഞു ഇതിനൊരു പേരിടണമെന്ന്. ഞാൻ പറഞ്ഞ ഇതിനൊരു പേരിടാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഒരു പേരിടുമ്പോഴാണ് ആ പേരിൽ വേറൊരെണ്ണം ഉണ്ടാകുന്നത്, രണ്ടെണ്ണം. ഞങ്ങളെ K P M S, sir K P M S, രണ്ടാ, അത് ഇതുപോലെ ഏഴും എട്ടും ഉണ്ട്. പക്ഷെ ഇവിടെ ഞങ്ങൾ ഒന്നാണ്. അപ്പൊ എന്തുകൊണ്ട് അതൊരു പേരൊന്നും വേണ്ട, നമ്മൾ ഇതുപോലെ ഒന്നായി അങ്ങ് പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ അത്തരത്തില് സൗത്ത് ഇന്ത്യൻ കോൺക്ലേവ് നമുക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞു. ഈ സൗത്ത് ഇന്ത്യൻ കോൺക്ലേവിൽ നിന്ന് ഇനി സാർ പറഞ്ഞ പോലെ ഗ്രേറ്റ് ഇന്ത്യൻ കോൺക്ലേവിലേക്കുള്ള ഒരു മഹാ പ്രയാണം ഇനി ഇവിടെ തുടരുകയാണ്. അതില് ഇപ്പൊ ഇപ്പൊ കുറച്ച് പേരാണ് ഇതിനെ അറിയാവുന്ന ആളുകൾ അധ്വാനിച്ചിട്ടുള്ളത്. അതിന്റെ വലിയ ഫലം ഇവിടെ നമുക്ക് കിട്ടി. ഇനി ഇത് ഇത് മനസ്സിലാക്കി കഴിഞ്ഞു, ഈ സൗത്ത് ഇന്ത്യൻ കോൺക്ലേവിലൂടെ ഇത് മനസ്സിലാക്കി കഴിഞ്ഞു. ഇത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ നമുക്കിനി മുന്നോട്ട് പോകാൻ പ്രവർത്തിക്കാൻ ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെ ചേരുകയാണ്, ഒരുപാട് ആളുകൾ പ്രവർത്തിക്കാനുണ്ടായി വരികയാണ്. അപ്പം ഗ്രേറ്റ് ഇന്ത്യൻ കോൺക്ലേവിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഇതിലും വലിയ ഗംഭീരമായ ഇന്ത്യയിലെ വലിയൊരു രാഷ്ട്രീയ മുന്നേറ്റം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് ഇത് വന്നു കഴിഞ്ഞു. അതിനെ ശക്തി പ്രാപിച്ച് മുന്നോട്ട് തന്നെ പോവുക എന്നുള്ളതാണ്. ബാക്കിയുള്ള ആശങ്ക നിന്ന ആളുകളൊക്കെ സാർ പറഞ്ഞ പോലെ തിരിച്ചറിഞ്ഞ് ഈ ഒരൊപ്പം കൂടി നമ്മുടെ മുന്നോട്ട് വരും. ഈ സൗത്ത് ഇന്ത്യൻ കോൺക്ലേവ് വിജയിപ്പിച്ചത് എന്ന് പറയുന്നത് ഓരോരുത്തരുമാണ്. പല വിവിധ സ്ഥലത്തുനിന്ന്, കാസർഗോഡ് മുതൽ അങ്ങ് തിരുവനന്തപുരം അറ്റം വരെയുള്ള ആളുകൾ, പുറത്ത് കന്യാകുമാരി, തമിഴ്നാട് ഒക്കെയുള്ള ആളുകൾ നമ്മളിവിടെ സഹകരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഒരു പോസ്റ്റർ കിട്ടി പോസ്റ്റർ ഒട്ടിച്ച ആൾ മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ആളുകളും ഈ സൗത്ത് ഇന്ത്യൻ കോൺക്ലേവിൻ്റെ വിജയത്തിന് വേണ്ടി പരമാവധി അവരുടെ ആവുന്ന വിധത്തിലുള്ള പരിശ്രമം ചെയ്ത ആളുകളാണ്. അവശ നിലയിൽ കിടന്ന ആളുകൾ, അസുഖത്തിൽ കിടന്ന ആളുകൾ വരെ അവരുടെ പൈസയിൽ നിന്ന് പൈസ അയച്ച് അക്കൗണ്ടിലിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. ഇത് ഒരു സംഘടനയാണെന്നോ ഇത് ആര് ഇവിടെ ആരുണ്ടെന്നോ അതിനൊക്കെ കണ്ടിട്ട് പോലുമില്ല ആളുകൾ. അപ്പൊ അങ്ങനെ ഐ ആറിനെയൊക്കെ ആരും കണ്ടിട്ട് പോലുമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മൊബൈലിലേക്ക് പൈസ അയച്ചു കൊടുക്കുന്ന, ഇതൊക്കെ ചെയ്യുന്ന, ഇതൊക്കെ നാളെ ഇതിന്റെ തുടർച്ചയൊക്കെ ഇനി ഉണ്ടായി വരികയാണ്. ഈ വിശ്വാസമൊക്കെ ഉണ്ടായി വരുന്നത് നമ്മുടെ ആ ഏകദാന സ്വഭാവമാണ്. ആ അതാണ് അത് അത് ആ ഒരൊറ്റ ഒരു തിരിച്ചറിവ് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഐക്യപ്പെടണമെന്ന്, എല്ലാവരും ഒന്നാണെന്നുള്ള ഒരു സന്ദേശം അത് ഈ ഇന്ത്യയിലെ ഗവൺമെന്റ്, ഈ സുപ്രീം കോടതിക്ക് മനസ്സിലാവണം. ഈ ചില ആളുകൾ വീട്ടിലിരുന്ന് ഇതിനെതിരെ വെറുതെ ലൈവ് ഇടുന്നുണ്ട്. ഈ പല ആളുകളും പറയും ഇതിനൊക്കെ എതിരെ മറുപടി പറയണമെന്ന്. നമ്മളൊക്കെ അവരെ എന്തിനാ ഈ മറുപടി പറഞ്ഞതാക്കുന്നത്? ഇവര് പറയുന്ന ഈ ഫേസ്ബുക്ക് ലൈവ് കേട്ട് ഏതെങ്കിലും സുപ്രീം കോടതി ജഡ്ജി ഇരുന്ന് കേൾക്കുന്നുണ്ടോ ഇതിന് മാറ്റം വരുത്താൻ? നമ്മൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളാണ്. ഇതിന്റെ ഈ സുപ്രീം കോടതി നിർണായക വിധി വന്നു, അതിനെ മറികടക്കാനുള്ള കാര്യങ്ങൾ നമുക്കറിയാം എന്താ ചെയ്യേണ്ടത്. അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ഈ ഇവരുടെ ഈ കുശുമ്പും കുന്നായ്മ ഇവരുടെ ഇതിന്റെ പുറകെ പോകേണ്ട യാതൊരു അതിനൊന്നും നമ്മൾ കണക്കിലെടുക്കേണ്ട കാര്യമില്ല. നമ്മൾ മുന്നോട്ട് പോവുക, നമ്മുടെ കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അത് ചില ഇതിന് കൃത്യമായി നമുക്ക് ധാരണയുണ്ട്. ചില ആളുകൾക്ക് വളരെ ഇതാ ആശങ്കയായിരുന്നു. ഇവ പലരും നമ്മളെ പറ്റി പറയുന്നത് ഇവര് ഇത് വിധി തള്ളിക്കളയുക എന്ന് പറയുന്നത് ഇത് നമ്മുടെ അവകാശങ്ങളെ തള്ളിക്കളയുകയാണ്, അല്ലെ നമ്മൾ പറയുന്ന ആശയങ്ങൾക്ക് എതിരായിരിക്കും വെറുതെ അങ്ങ് കരുതുക. ഇവിടെ വ്യക്തമായിട്ട് നമുക്കിപ്പോ സൗത്ത് ഇന്ത്യൻ ക്ലബ്ബ് പൂർണ്ണമായതുകൊണ്ട് എല്ലാവർക്കും ആ ബോധ്യത്തിലേക്ക് വന്നിട്ടുണ്ട്. ധാരണ കൃത്യമായിട്ട് എത്തിയിട്ടുണ്ട്. കാരണം നമ്മുടെ വാർത്തകൾ താഴേക്ക് പോകുന്നില്ല. പക്ഷേ ഈ നുണപ്രചരണങ്ങൾ നടത്തുന്ന ആളുകൾ നിരന്തരം ആളുകളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മൾ നോട്ടീസ് ചിലപ്പോൾ നമ്മൾ അടിച്ച് ഓരോരുത്തരുടെ പേര് ഓരോ ദിവസവും ആൾക്കാർ ഞങ്ങൾ നോട്ടീസ് അടിക്കാൻ ലാസ്റ്റ് തീർന്നതിൻ്റെ തലേദിവസം നോട്ടീസ് അടിച്ച് തീർന്നത്. കാരണം അത്ര ആളുകൾ പിന്നെ പിന്നെ ഞങ്ങളെ ചേർന്നിട്ടില്ല, ഞങ്ങളെ ചേർന്നിട്ടില്ല. പിന്നെ നൂറുകണക്കിന് ആളുകൾ വരുക. ആ നോട്ടീസിൻ്റെ കളർ നോട്ടീസ് കിട്ടിയവർക്കറിയാം എൻ്റെ പുറകിലുള്ള ഫോട്ടോ. പല ആളുകളുടെയും ഫോട്ടോ ഇല്ല, എൻ്റെ ഫോട്ടോ ഇല്ല. അത് ഞാൻ വെക്കാത്ത മനഃപൂർവ്വം. കാരണം ഒരുപാട് ആളുകൾ പരാതി പറയും, എൻ്റെ ഫോട്ടോ എന്താ വെക്കാത്തത്. നമ്മൾ ഇത്രയും പ്രവർത്തിച്ച് നമ്മുടെ ഫോട്ടോ ഇല്ല, അതുകൊണ്ട് നമുക്ക് പറയാം എൻ്റെ അത് അപ്പോൾ നൂറുകണക്കിന് ആളുകൾ ഇപ്പോൾ ഇവിടെ സംസാരിക്കാൻ ആളുകൾ ഇനിയും പറ്റാത്ത സമയമില്ലാത്തവർ സംസാരിക്കാത്തവരുണ്ട്. ഒരുപാട് ആളുകൾ ആശയങ്ങൾ പല ആളുകളും പറഞ്ഞുകൊണ്ടും അതൊക്കെയാണ്. പക്ഷെ നമുക്കറിയാം ഇനി ആളുകൾ ലിസ്റ്റിലുണ്ട്, വരാത്തവരുണ്ട്, നമ്മുടെ കൂടെ തന്നെ ഉള്ളവരുണ്ട്. അത് വെറുതെ കേട്ടിട്ട് നമ്മൾ അഭിപ്രായമൊന്നും പറയുന്നില്ല, എല്ലാവരും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു പോയ ആളുകളെല്ലാം ഉണ്ട്. ഇവരെല്ലാം നമ്മുടെ കൂടെ ഉള്ളവരാണ്. അനവധി അനവധി ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പരാതികളും ഈ സംഭവങ്ങളൊന്നും അല്ല, നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വളരെ ശക്തമായിട്ട് തന്നെ ഇതിൻ്റെ തുടർച്ച ഉണ്ടാവണം. ഓരോ ചെറിയ ചെറിയ ആളുകളുടെ ചെറിയ ചെറിയ സഹായങ്ങളും നമ്മൾ ഹെൽപ്പായിട്ടുണ്ട്. ഇതിൻ്റെ തുടർച്ച എന്ന് പറയുന്നത് അത് വലിയൊരു മൂമെൻ്റാണ്. ആ മൂമെൻറ്റിനൊപ്പം എല്ലാ വിധത്തിലും എല്ലാവരുടെയും ഈ കൂട്ടായ്മ ഐക്യം എന്നുള്ള ഒന്നിച്ചാണെന്നുള്ള ഒരു സംഭവം നമ്മൾ തുടർച്ചയായിട്ട് കൊണ്ടുപോകണം. അത് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.